ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വിഷുക്കണി ദർശനത്തിനായി ഇന്ന് പുലർച്ചെ മുതൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. സാധാരണ പാർത്ഥസാരഥി ക്ഷേത്രം വിഷു ദിനത്തിൽ പുലർച്ചെ 4:30-ക്കാണ് തുറക്കാറ്. പക്ഷേ ഇന്ന് വലിയ ഭക്തജനത്തിരക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ന് പുലർച്ചെ 4 മണിക്ക് ക്ഷേത്രനട തുറന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, നീണ്ട ക്യൂ ആണ്. ആയിരക്കണക്കിന് ഭക്തരാണ് വിഷുക്കണി ദർശനത്തിനായി ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. ഇന്ന് 9 മണി വരെ വിഷുക്കണി ദർശനം ഉണ്ടാകുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ 9 മണി കഴിഞ്ഞാലും ഈ ക്യൂ വലിയ ക്യൂ ആണ്. ആ ക്യൂവിൽ നിൽക്കുന്ന എല്ലാവർക്കും വിഷുക്കണി ദർശനത്തിനുള്ള അവസരം ഉണ്ടാകുമെന്നും ആ ക്ഷേത്രം ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം രണ്ട് കൊച്ചു കൂട്ടുകാരുണ്ട്. എന്താ പേര്?
ഭഗത്ത്.
മോൻ്റെ പേരെന്താ?
ഭരത്.
ഭഗത്ത്.
ഭരത്.
ഭഗത്ത് ഭരത്ത്. ഇപ്രാവശ്യം വിഷു എങ്ങനെയുണ്ട്?
കൊല്ലം.
കൊള്ളാം. എങ്ങനെയുണ്ട് മോനെ വിഷു?
കൊല്ലം.
വിഷുക്കണി കണ്ടോ?
ആ.
ഭഗവാനെ കാണാൻ പോവാണോ?
ആ.
ഇപ്രാവശ്യം എങ്ങനെയുണ്ട് വിഷു? എങ്ങനെയുണ്ട്?
നന്നാ. ഞങ്ങൾ ഭഗവാനെ കാണാൻ കയറുന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട് തിരക്കെങ്ങനെയുണ്ട് അമ്പലത്തിലെ?
അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
എങ്ങനെയുണ്ട്? എല്ലാ പ്രാവശ്യവും പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണോ വിഷുക്കണി ദർശനത്തിനെത്തുക, അതോ വീട്ടിൽ കണി കണ്ടതിന് ശേഷം അങ്ങനെയാണോ?
വീട്ടിൽ കണി കണ്ടതിന് ശേഷമാണ് വരുന്നത്.
ഇപ്രാവശ്യം എന്തൊക്കെ വിഷുക്കണിക്ക് എന്തൊക്കെ ഒരുക്കി വീട്ടിൽ?
നമ്മൾ സാധാരണ ഒരുക്കാറുള്ള പോലെ തന്നെ എല്ലാം.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യം വിഷു? എങ്ങനെയുണ്ട്?
പ്രാവശ്യം ഇച്ചിരി തിരക്ക് കൂടുതലാണ്. എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ തന്നെയാണ് വരിക. വീട്ടിൽ കണി കണ്ടതിന് ശേഷം നമ്മളിവിടെ തന്നെ വരിക. ഇപ്പം ഇച്ചിരി തിരക്ക് കൂടുതലുണ്ടിന്ന്.
തിരക്ക് കൂടുതലുണ്ടെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. എല്ലാവർക്കും വിഷുക്കണി ദർശനത്തിനുള്ള അവസരം കിട്ടുമെന്ന്.
പിന്നെ തീർച്ചയായിട്ടും ഭഗവാന്റെ വിഷുദർശനം 4 മണിക്ക് തുടങ്ങിയാണ്. ആ 4 മണിക്ക് പോലെ തന്നെ ഈ അഭൂതപൂർവ്വം ഒരു തിരക്കാണ് കാണുന്നത്. 9 മണി വരെയാണ് സമയം പറഞ്ഞത്. പക്ഷേ 9 മണിക്കൊന്നും വിഷുക്കണി മാറ്റാനുള്ളൊരു അവസരം ഉണ്ടാകത്തില്ല. കാരണം ഈ നിൽക്കുന്ന ആൾക്കാർ എന്തായാലും ദർശനം കിട്ടിയിട്ടേ പോവുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷത്തിനെയൊക്കെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു മടങ്ങ് 2 മടങ്ങ് കൂടെ ഭക്തരുടെ കൂടുതൽ ഒരു വരവാണ് കാണുന്നത്.
കഴിഞ്ഞ വർഷം 4:30-ക്കാണ്, പുലർച്ചെ 4:30-ക്കാണ് നട തുറന്നത് അല്ലേ?
എല്ലാ ദിവസവും 4:30-ക്കാണ് നട തുറക്കുന്നത്. നിർമ്മാല്യ ദർശനം 4:30-ക്കാണ്. അപ്പോൾ ഇന്ന് 4 മണിക്ക് തന്നെ തുറന്നു. 4 മണി മുതൽ 9 മണിയാണ് വിഷുക്കണി ദർശനമുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഇത്രയും ആൾക്കാർ തൊഴാതെ എന്തായാലും മാറുകയല്ല. അതിനുള്ള അകത്തുള്ള സംവിധാനം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡും ആണെങ്കിലും എല്ലാ ഭക്തജനങ്ങൾ അതുപോലെ തന്നെ ചൂടുവെള്ളം കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് വരുന്നവർക്ക് ചൂടുവെള്ളം, ഭക്തജന സമയത്ത് ചൂടുവെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഭക്തിപൂർവ്വം ദർശിക്കാൻ പറ്റുന്നവർക്ക് എല്ലാ സൗകര്യവും തിരുവാറന്മുളപ്പൻ തിരുസന്നിധി ഒരുക്കിയിട്ടുണ്ട്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വിഷുക്കണി ദർശനത്തിന് എല്ലാ ഒരുക്കങ്ങളും അത് നടത്തുന്നുണ്ട്. ഭക്തർക്ക് ചുക്കുവെള്ളം ഉൾപ്പെടെ ദാഹശമനത്തിന് നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴും ക്ഷേത്രത്തിൽ വിഷുക്കണി ദർശനത്തിന് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.